അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ വിശുദ്ധ ഖുർആന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ, അതിനെക്കുറിച്ചും അതേപോലെ തന്നെ അതിൽ ഓതേണ്ട രൂപത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അല്ലാഹു തആല ആ ഒരു രൂപത്തിൽ ഓതാനൊക്കെ ഉള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാനുള്ള തൗഫീഖും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആയത്തുകളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസി വലിയ മഹത്വമുള്ള ഒരായത്തും കൂടിയാണ്. നമ്മളൊക്കെ ദിവസവും പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ പതിവായി നമ്മളൊക്കെ ഓതുന്ന ഒരു ആയത്തും കൂടിയാണ് ആയത്തുൽ കുർസി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലൽ മൗത്ത്. ഒരാൾ എല്ലാ നിസ്കാര ശേഷവും എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ആകെയുള്ള തടസ്സം അത് മരിക്കുക എന്നുള്ളതാണെന്നുള്ളതാണ്. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞ ആയത്ത്. അതുകൊണ്ട് എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും അതേപോലെ തന്നെ കിടക്കാൻ നേരത്തും മറ്റുള്ള എല്ലാ സന്ദർഭങ്ങളിലും ബാങ്കിൻ്റെ ശേഷവും ബാങ്കിൻ്റെ ദുആന്റെ സ്വലാത്തിൻ്റെ ശേഷം ആയത്തുൽ കുർസിയൊക്കെ നമ്മളൊക്കെ പതിവായിട്ട് ഓതുന്നവരായിട്ട് മാറണം. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ 70,000 മലക്കുകളുടെ അകമ്പടിയോട് കൂടെയായിരുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും വലിയൊരു മഹത്തമുള്ള ഒരായത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. ആയത്തുൽ കുർസി ഓതാൻ ഇന്ന സമയമൊന്നുമില്ല, എല്ലാ സമയത്തും ഓതൽ അതൊക്കെ നമുക്ക് കാവലായിട്ട് മാറും. എല്ലാ തിന്മകളിൽ നിന്നും തടയും എന്ന് മാത്രമല്ല, എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും തടയാൻ കാരണമാകും ഈ ആയത്തുൽ കുർസി പതിവാക്കുക എന്നുള്ളത്. ഒരിക്കൽ മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തേക്ക് നൽകപ്പെട്ട ഫിത്ർ സക്കാത്ത് അല്ലെങ്കിൽ ഭക്ഷണ വിഭവങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി ഒരാൾ കയറി വന്ന് ഭക്ഷണം എടുക്കുകയും ഭക്ഷണം എടുക്കുന്നത് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കാണുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ വന്ന ആളെ പിടിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ വളരെ പ്രയാസത്തിലാണ്, എനിക്ക് ആവശ്യമുണ്ടായത് കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കുടുംബവും മറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് വിട്ടയക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിട്ടയച്ചു. ഈ വിവരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പിറ്റത്തെ ദിവസം എത്തി. മുത്തുനബി ചോദിച്ചു, ഇന്നലെ ബന്ധസ്ഥനാക്കിയ ആ അയാൾ എവിടെയായിരുന്നു?
എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ വന്നാൾ ഇങ്ങനെ പ്രാരാബ്ദം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ വിട്ടയച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇന്നഹു ഖദ് കദബക വസയഊദു, ഓൻ പറഞ്ഞത് കളവാണ്, ഓ ഇനിയും വരും, ഓൻ മടങ്ങി വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിറ്റത്തെ ദിവസം രാത്രി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഓൻ വരുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം മുത്തുനബിയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഒന്നുകൂടും സൂക്ഷ്മതയോടുകൂടെ അങ്ങനെ നിരീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ കയറി വന്നു. കയറി വന്നപ്പം പറഞ്ഞു, ഞാൻ ഫക്കീറാണ്, വലിയ പ്രയാസത്തിലാണ്, പാവപ്പെട്ട ആളാണ്, എനിക്ക് കുടുംബവും മറ്റൊക്കെ ഉണ്ട്, ഇനി ഞാൻ ഒരിക്കലും തന്നെ മടങ്ങി വരൂല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീണ്ടും വിട്ടയച്ചു. അങ്ങനെ പിറ്റത്തെ ദിവസം മുത്തുനബി വീണ്ടും ചോദിച്ചു, എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ വിഷയങ്ങൾ പറഞ്ഞു. അപ്പോഴും മുത്തുനബി പറഞ്ഞത് ഓൻ തിരിച്ചു വരും, ഓൻ കളവാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസം മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അതാ അയാൾ വീണ്ടും കയറി വരികയാണ്. കയറി വന്നപ്പോൾ അയാളെ പിടിച്ചപ്പോൾ അയാൾ പ്രാരാബ്ദം പറഞ്ഞു നോക്കി. പക്ഷേ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇനി ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല, നിന്നെ ഹബീബിൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ ആ വന്നാൾ പറഞ്ഞു, എന്നാൽ ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഒരു ഉപകാരമുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. നിങ്ങൾ കിടക്കാൻ നേരത്ത് ആയത്തുൽ കുർസി അങ്ങോട്ട് ഓതിക്കൊടുക്കുകയും അതിൻ്റെ അവസാനം മുതൽ ആദ്യം മുതൽ അവസാനം വരെ പറഞ്ഞു കൊടുക്കുകയും ഈ ആയത്തുൽ കുർസിയെ നിങ്ങൾ ദിവസം പതിവാക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകും, മാത്രമല്ല ശൈത്താൻ്റെ ഒരു ശർറും നിങ്ങൾക്കുണ്ടാവുകയില്ല എന്ന് ആ വന്നയാൾ പറഞ്ഞു കൊടുത്തു. ഈ പറഞ്ഞു കൊടുത്ത കാരണം കൊണ്ട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ വന്ന ആളെ വിട്ടയക്കുകയാണ്. അങ്ങനെ പിറ്റത്തെ ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് പോയപ്പോൾ മുത്തുനബി പറഞ്ഞു, ആ വന്ന ആള് അവൻ പറഞ്ഞത് സത്യം തന്നെയാണ്, പക്ഷേ അവൻ കള്ളനാണ്. ആ വന്ന ആളെ നിങ്ങൾക്കറിയുമോ എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അത് മനുഷ്യരൂപത്തിൽ വന്ന പിശാചാണ് വന്നിട്ടുള്ളത്, ഇബിലിസാണ് അവൻ ഇബിലിസാണ് എന്ന് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ഓൻ പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്, പക്ഷേ ഓൻ പറഞ്ഞ ആൾ കള്ളനുമാണ്. അപ്പോൾ ഇബിലീസ് എന്തിനാ പറഞ്ഞെന്നുള്ള സംശയം നമുക്കുണ്ടാവും. കാരണം ഓന് ഒരിക്കലും തന്നെ വിടില്ല എന്ന് മനസ്സിലായപ്പോഴാണ് എന്ത് ചെയ്ത് അവസാനം പിന്നെ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല നമുക്കറിയാം, മഹാനായ നമ്മുടെയൊക്കെ ഉപ്പാപ്പയായ അബുൽ ബഷറായ ആദം നബി അലൈഹി സ്വലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തന്ത്രങ്ങളൊക്കെ ഓൻ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഐഡിയകളും തന്ത്രങ്ങളും പല രൂപത്തിലുണ്ടാവും. നാം ചെയ്യേണ്ടത് അവൻ്റെ തന്ത്രങ്ങളിലും അവൻ്റെ കുതന്ത്രങ്ങളിലും നമ്മൾ പെടാതിരിക്കുക എന്നുള്ളതാണ്.
ഒരു സംഭവം കൂടി പറയാം. ഒരിക്കൽ ഒരു മഹാൻ പള്ളിയിൽ നിന്ന് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്ന ഒരു വസ്ത്രമാണ്. ആ പോകുന്ന വഴിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു സ്ഥലത്ത് വീണു പോവുകയാണ്. നോക്കിയപ്പോൾ വസ്ത്രത്തിലാകെ ചളിയും മറ്റുമായിട്ട് മുഷിഞ്ഞു പോയി. അദ്ദേഹം വീട്ടിലേക്ക് പോയി തിരിച്ചു പോയി. വസ്ത്രമൊക്കെ ആകെ പിന്നെ ഒന്ന് ക്ലിയറാക്കി അദ്ദേഹം വസ്ത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നേരെ പള്ളിയിലേക്ക് വീണ്ടും വരികയാണ്. രണ്ടാമത് വന്നപ്പോൾ അദ്ദേഹം വീണ സ്ഥലത്ത് വീണ്ടും രണ്ടാമതും വീണു പോവുകയാണ്. അങ്ങനെ വീണ്ടും അദ്ദേഹം വീട്ടിലേക്ക് വന്നു, വസ്ത്രമൊക്കെ ഒന്ന് ക്ലിയറാക്കി നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഈ വീണ സ്ഥലത്ത് ഒരാൾ വിളക്കും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ പിന്നെ കണ്ടിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളിയിലേക്ക് പോയി ഈ പിന്നെ മഹാനായ മനുഷ്യൻ അദ്ദേഹം പള്ളിയിലേക്ക് കയറിയപ്പോൾ ഈ വന്ന ആൾ അവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ വിളക്കും പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അല്ല, നീ എന്താ കയറാത്തതെന്ന് ചോദിച്ചു. പള്ളിയിൽ കയറാത്തതിൻ്റെ കാരണം എന്താ ചോദിച്ചാൽ ഞാൻ കയറുന്നില്ലായിരുന്നു. അപ്പോൾ എന്തേ കാരണം എന്നിങ്ങനെ അന്വേഷിച്ച് നോക്കി. അത് വീണ്ടും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ പള്ളിയിൽ കയറാൻ പറ്റിയ ആളല്ല, ഞാൻ പള്ളിയിൽ കയറുന്ന ആളല്ല, ഞാൻ ആരാണെന്നറിയോ, ഞാൻ ഇബിലീസാണെന്ന് പറഞ്ഞു. ഇബിലീസോ, നീ എന്തിനാ വിളക്കേറ്റ് എന്നെ പള്ളിയിലേക്ക് കൊടുന്നു എന്ന് ചോദിച്ചപ്പോൾ ലാനത്താക്കപ്പെട്ട ഇബിലീസ് പറയുന്നു, ആ പറയുന്ന സംഭവം മഹാന്മാർ അവിടെ നിന്ന് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത ഈ വലിയ മഹത്തായ ഒരു കാര്യം, നിങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്, അങ്ങനെ വന്നപ്പോൾ വഴിവക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ വീണു പോയപ്പോൾ അദ്ദേഹം നിങ്ങൾ വീണ്ടും തിരിച്ചു പോയി, വീട്ടിൽ തിരിച്ചു പോയി. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ദോഷങ്ങൾ മുഴുവൻ പുറത്തുവന്നു. അങ്ങനെ പിന്നെ വീണ്ടും വീണു, രണ്ടാമതും വീണു. അങ്ങനെ വീണ് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി വസ്ത്രമൊക്കെ ഒന്ന് കഴുകി നിങ്ങൾ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മാത്രമല്ല നിങ്ങളെ കുടുംബക്കാരെ മുഴുവനും ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തുവന്നു. ഇനി എങ്ങാനും മൂന്നാമത്തെ ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ വീണിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വിളക്കുമായിട്ട്, കാരണം നിങ്ങളൊരാളെ നോക്കിയാൽ മതിയല്ലോ, ബാക്കിയുള്ള ലോകത്തുള്ള ആൾക്കാർക്ക് മുഴുവനും മുഅ്മിനീങ്ങൾക്ക് മുഴുവനും പുറത്തു കൊടുത്താൽ അത് എൻ്റെ മനസ്സിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കുമെന്ന് ലാനത്താക്കപ്പെട്ട ഇബ്ലീസ് ആ മഹാനോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സംഭവത്തിലൂടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അവൻ്റെ ഒരു പിന്നെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പിന്നെ പല രൂപത്തിലുണ്ടായിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അവിടത്തേക്ക് ലാനത്താക്കപ്പെട്ട ഇബ്ലീസ് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അത് ഇബ്ലീസ് പറഞ്ഞു കൊടുത്തോണ്ടല്ല നമ്മൾ അംഗീകരിക്കുന്നത്. ആ വിവരം ശരിയാണെന്ന് അറിയണമല്ലോ. ഒരാൾ വന്ന് പറഞ്ഞാൽ വേണ്ട അംഗീകരിക്കലല്ല. ആ പറഞ്ഞ വിവരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മുത്തുനബി അംഗീകരിച്ചു. അത് മുത്തുനബി അംഗീകരിച്ചുകൊണ്ടാണ് നമ്മൾ അംഗീകരിക്കണേ, ഇബ്ലീസ് പറഞ്ഞുകൊണ്ടല്ല.
അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അതേ, അവൻ പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങനെ ചെയ്താൽ ആ ഒരു വലിയ മഹത്തായ നേട്ടം നമുക്ക് ലഭിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഇത്രയും ഈ ഒരു മഹത്തൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളെ ഓത്ത് ക്ലിയർ ആയിരിക്കണമല്ലോ. നമ്മൾ ഓത്ത് ക്ലിയർ ആയിരിക്കണം. അതിൻ്റെ പുറമെ നമ്മുടെ നിയ്യത്തും നന്നാകണം. അപ്പോഴേ നമ്മുടെ കാര്യത്തിന് ഫലമുണ്ടാവുകയുള്ളൂ. നമ്മളൊക്കെ ഓതുമ്പോൾ, ഏത് ഓതുമ്പോഴും ഏത് ദിക്കറായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലുമ്പോൾ നമ്മളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം അള്ളാഹുവിൻ്റെ പൊരുത്തം, അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള കൂലി പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള നേട്ടങ്ങളൊക്കെ അതിൻ്റെ കൂടെ വരുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. لا تأخذه سنة ولا نوم. له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. الله لا إله ലാ ഇലാഹ അവിടെ മദ്ദുണ്ട്. ലാ ഇലാഹ ഇലാഹ ഹ എന്ന് തന്നെ പറയണം. ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇവിടെ ഹയ്യു എന്ന് കണ്ടോ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ ഹയ്യു എന്നുള്ളത് യാ ആണ്. യാ ൻ്റെ അവിടെ പുള്ളിയില്ല. അവിടെ ഫത്ഹ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഫത്ഹ് ഉണ്ടാവും, പുള്ളി ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അവിടെ യാ എന്ന് വായിക്കണം. ആ ഒരു അക്ഷരത്തിൻ്റെ മുകളിൽ ഫത്ഹ് ഇട്ടാൽ യാ എന്ന് വായിക്കണം. ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അവിടെ നിർത്തുകയാണെങ്കിൽ അങ്ങനെ നിർത്തുക അല്ലേ? അവിടെ നിർത്തണം. ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അവിടെ ഹാഇന് ചെറിയൊരു നിലക്ക് നീട്ടണം. ആ നീട്ടാനുള്ള കാരണം ഹാഇൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരമോ, നാം ഉച്ചരിക്കുന്ന തൊട്ട് മുമ്പത്തെ അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരമോ സുക്കൂൻ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂൻ ഉണ്ടെങ്കിൽ ആ ഹാ നീട്ടൂല എന്നുള്ളതാണ്. ഇവിടെ ലാ തഅഖുദുഹു സിനത്തും അല്ലേ, ആ ഹാഇൻ്റെ മുമ്പ് ദു എന്നുള്ളതാണ്, ലൊമ്മാണ്, അതിന് ശേഷം സി എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് മുമ്പും ശേഷവും സുക്കൂൻ ഇല്ലാത്തത് കൊണ്ട് ഈ ഹാ നീട്ടും. ഈ ഹാ ഉള്ള പിന്നെ ഈ ഹാ ഉള്ള മീറിന് എന്ത് ചെയ്യും? നീട്ടും. അപ്പം ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് സുക്കൂൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊട്ട് ശേഷം സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടൂല, അല്ലെങ്കിൽ ചെറിയൊരു നിലക്ക് സാധാരണ നീട്ടുന്നത് പോലെ ഒരു പിന്നെ നീട്ടുക. ക ക എന്ന് പറയില്ല, അതേ ഒരു നീട്ടൽ. Who who. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. സിനതുൻ വ ഇദാമും ബിഗുന്ന, തൻവീൻ്റെ ശേഷം വാവ് വന്നു. അതേപോലെ തന്നെ വലാ നൗം നമ്മൾ സാധാരണ ബാങ്ക് കൊടുക്കില്ല, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അവിടെ മദ് ലീന് വരുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ മദ്ദുകൾ പിന്നെ പഠിക്കാം. വലാ നൗം, അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ചെറിയൊരു നിലക്ക് നീട്ടണം. നൗം എന്ന് പറഞ്ഞിട്ട് നീട്ടണം. ലാ തഅഖുദുഹു സിനതും ത ത അല്ലേ, അവിടെ ഹംസക്ക് സുക്കൂനുണ്ട്. അത് ചെറിയൊരു നിലക്ക് അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കൊടുക്കണം. ലാ തഅഖുദുഹു, ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി. ലഹു, അവിടെ ഹാഇൻ്റെ മുമ്പും ശേഷവും സുക്കൂൻ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു നിലക്ക് നീട്ടും. ഇതൊക്കെ നമ്മൾ ഈ നിയമങ്ങളൊക്കെ നമ്മൾ പിന്നെ പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യണം. കാരണം നമ്മുടെ തജ്വീദിലൊക്കെ അതുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊക്കെ വളരെ സിമ്പിളാണ്. അതിന് മുമ്പും ശേഷവും സുക്കൂന് ഉണ്ടെങ്കിൽ നീട്ടൂല, ഇല്ലെങ്കിൽ നീട്ടും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു മാ ഫിസ് സമാവാതി അല്ലേ, വ എന്നതിന് ശേഷം ചെറിയൊരു അലിഫുണ്ട്, അതുകൊണ്ട് വാ എന്ന് വായിക്കണം എന്ന് പറഞ്ഞു. വാവിൻ്റെ അവിടെ ഫത്ത് ഇല്ലെങ്കിൽ എന്ത് വായിക്കൂല. സമാവാത്തി എന്നുള്ളിടത്തല്ല, സ്വലാത്തി എന്നുള്ളിടത്ത് നമ്മൾ പറഞ്ഞിരുന്നു. സ്വലാത്തി എന്നുള്ളിടത്ത് സ്വലാത്തി എന്നും എഴുതും, സ്വലവാത്തി എന്നും എഴുതും. അത് നമ്മൾ ശരിക്കും നോക്കലിങ്ങനെ സ്വലവാത്തി എന്നുള്ളത് ആ വാവിൻ്റെ അവിടെ എന്തുണ്ട്? ഫത്ത് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഒരു അലിഫും ഉണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദി, മൻ ദല്ലദി, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ദാല് വന്നു, അപ്പോൾ ഇഖ്ഫാ ചെയ്യണം. മൻ ദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി.
ഈ ഹായിനെ നീട്ടാനുള്ള കാരണം എന്താ? യശ്ഫഉ ഇൻദഹു അല്ലേ? ഇൻദഹു എന്ന് അവിടെ ചെറിയ നിലക്കല്ല, യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. ആ ഹായിൻ്റെ മുമ്പും ശേഷവും സുക്കൂന് ഇല്ല എന്നുള്ളതാണ് നീട്ടാനുള്ള കാരണം. പിന്നെ കൂടുതൽ നീട്ടാനുള്ള കാരണം, ഏത് മദ്ദക്ഷരത്തിന് ശേഷവും ഹംസ വന്നാൽ, ക എന്നതിന് ഷാ എന്നതിന് ശേഷം ഹംസ വന്നാൽ ഷാ അ അല്ലേ, ഹംസ വന്നു. ഹംസ വന്നാൽ എന്ത് ചെയ്യും? മദ്ദക്ഷരത്തിന് ശേഷം, മദ്ദക്ഷരം എന്ന് പറഞ്ഞാൽ അലിഫ് വാ യാ വാവ്, ഇതാണ് മദ്ദക്ഷരം. ക എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? അലിഫിടും. കീ എന്ന് പറയുമ്പോൾ യാ ഇടും. കൂ എന്ന് പറയുമ്പോൾ വാവിടും. ഇതാണ് ഈ മൂന്നക്ഷരമാണ് മദ്ദക്ഷരം. ഈ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വന്നാൽ ആ പദങ്ങളൊക്കെ എന്ത് ചെയ്യും? നീട്ടും. അപ്പോൾ ഇവിടെ എന്താണ് മദ്ദ ഇൻദഹു എന്നതിന് ശേഷം ഹംസയാണ് വന്നിട്ടുള്ളത്. ഹംസ എന്ന് പറഞ്ഞാൽ അലിഫിന് ഫത്ത് കസറോ ലൊമ്മ ഉണ്ടാവുക, അല്ലെങ്കിൽ ഹംസ രൂപത്തിൽ തന്നെ വന്നാൽ ഇതാണ് ഹംസ എന്ന് പറഞ്ഞു. അലിഫിൻ്റെ മുകളിൽ ഫത്ത് ഇട്ടാലും കസർ ഇട്ടാലും ആ അക്ഷരം ലൊമ്മിട്ടാലൊക്കെ എന്താണ്? ആ അക്ഷരം ഹംസയാണ്. അലിഫ് എന്ന് പറയണമെങ്കിൽ നീട്ടാനുള്ള സമയത്ത് കാല എന്ന് എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ കാന എന്ന് എഴുതുമ്പോൾ എന്ത് മാത്രമേ അപ്പോഴാണ് അതിനെ അലിഫ് എന്ന് പറയുള്ളൂ. അലിഫിൻ്റെ മുകളിൽ ഫത്ത് കസർ ലൊമ്മ വന്നാൽ എന്ത് ചെയ്തു? അത് ഹംസയായിട്ട് മാറി. അപ്പോൾ നോക്കി, ഇൻദഹു ഇല്ലാ ബിഇദ്നി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി. അപ്പോൾ ഇവിടെ ഈ ഹാഇൻ്റെ മുമ്പോ ശേഷമോ സുക്കൂൻ ഇല്ലെങ്കിൽ ഇവിടെ സുക്കൂൻ ഇല്ല അല്ലേ? ഇൻദഹു എന്നതിൻ്റെ മുമ്പ് ദ എന്നുള്ളതാണ്, അതിന് ശേഷം ഇ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും സുക്കൂൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നീട്ടും. കൂടുതൽ നീട്ടാനുള്ള കാരണം പറഞ്ഞു, ഏത് മദ്ദക്ഷരത്തിന് ശേഷവും നീട്ടുന്ന അവസരത്തിൽ അതിന് ശേഷമുള്ള അക്ഷരം ഹംസയായി വന്നാൽ കൂടുതൽ നീട്ടും. അപ്പോൾ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, ബിഇദ്നി അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ, നിർത്തുകയാണെങ്കിൽ ബിഇദ്നി, നിഹ് നിഹ് എന്നുള്ളതാണ്. അത് ചെയ്യാം, നിഹ് എന്ന് പറയാ, നിഹ് ഇല്ലാ ബിഇദ്നി. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഐദീഹിം എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ ഐദീഹിം എന്ന് പറഞ്ഞതിന് ശേഷമേ വമ എന്ന് പറയാൻ പറ്റുള്ളൂ. ഐദീഹിം വമ എന്ന് പറയരുത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അല്ലേ? സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഓർമ്മയിലുണ്ടാകണം. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം മീമ് വന്നാൽ കൂട്ടി യോജിപ്പിച്ച് മണിക്കണം, ഇദ്ഗാം ചെയ്യും. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വന്നാൽ ഇനി ഇഖ്ഫാ ചെയ്യും. ബാക്കി ഏത് അക്ഷരം വന്നാലും ആ മീമിനെ വെളിവാക്കി വ്യക്തമാക്കി സുക്കൂൻ ചെയ്തുകൊണ്ട് തന്നെ പറയണം എന്ന് പറഞ്ഞു. അവിടെ വാവും ഫാവുമാണെങ്കിൽ അതിന് ശേഷമുള്ള അക്ഷരം വാവും ഫാവുമാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി. വമാ ഖൽഫഹും എന്നതിന് ശേഷം അവിടെ എന്താണ്? വാവാണ്, അവിടെ ശ്രദ്ധിക്കാം. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ അപ്പോൾ ഇവിടെ വലാ യുഹീഖൂന ബിശൈഇം മി അല്ലേ, ഹംസക്ക് തൻവീനിന് ശേഷം മീമ വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഇദ്ഗാമും ബിഗുന്ന, കൂട്ടി യോജിപ്പിച്ച് മണിക്കണം. ബിശൈഇം മി അല്ലേ, അതിന് ശേഷം മിൻ ഇൽമിഹി, ബിശൈഇം മിൻ ഇൽമിഹി, സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഐന് വന്നു, ഇദ്ഹാറിൻ്റെ അക്ഷരമാണ് ഐന്. ഹംസ ഹ ഹ ഹ ഐന് ഗൈന് അല്ലേ, ഐന് ഇവിടെ എന്താണ്? ഇദ്ഹാറിൻ്റെ അക്ഷരമാണ്. മിൻ ഇൽമി, മിൻ എന്ന് വ്യക്തമാക്കി പറയണം. മിൻ ഇൽമിഹി ഇല്ല, അവിടെ ഇൽമിഹി അല്ലേ, ആ ഹാ നീട്ടാനുള്ള കാരണം മുമ്പും ശേഷവും സുക്കൂന് ഇല്ല എന്നുള്ളതാണ്. കൂടുതൽ നീട്ടാൻ കാരണം അതിന് ശേഷം ഹംസ വന്നു എന്നുള്ളതാണ്. ഇൽമിഹി ഇല്ലാ ബിമാ ശാ അല്ലേ, ഷാ എന്ന മധ്യക്ഷരം അലിഫ് വന്നു, ആ അലിഫിന് ശേഷം ഹംസ വന്നു. അപ്പം എന്ത് ചെയ്തു? കൂടുതൽ നീട്ടണം. വഖഫ് ചെയ്യുമ്പോഴും ആ പിന്നെ വഖഫ് ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ കൂടുതൽ അല്ലെങ്കിൽ നീട്ടണം. ഇവിടെ പ്രത്യേകം നീട്ടാനുള്ള കാരണം അതിന് ശേഷം അവിടെ മദ് വരാനുള്ള കാരണം എന്താണ്? അവിടെ ഹംസ വന്നു എന്നുള്ളതാണ് അല്ലേ. അവിടെ ഇനി കൂട്ടി വായിക്കുമ്പോഴും ആ മദ് അവിടെ വരും. ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ വരിക എന്നുള്ളതാണ്. മദ്ദക്ഷരത്തിന് ശേഷം അതേ വാക്കിലാണ് വരുന്നതെങ്കിൽ മദ് മുത്തസിൽ എന്ന് പറയും. മദ്ദക്ഷരത്തിന് ശേഷം അതേ വാക്കിലാണ് ഹംസ വന്നത്. അപ്പോൾ ഷാ എന്നുള്ള ഒറ്റ വാക്കാണ്, ആ ഒറ്റ വാക്കായതുകൊണ്ട് മദ് മുത്തസിൽ എന്ന് പറയും. തൽക്കാലം അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അവിടെ മദ്ദുണ്ട്, ആ മദ് നീട്ടണം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക ഇൻഷാ അല്ലാഹ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. ഇവിടെ കുർസിയ്യുഹു സ്സമാവാതി ഈ ഹാവിന് നീട്ടിയില്ല. എന്താ കാരണം? അതിൻ്റെ മുമ്പത്തെ തൊട്ട് മുമ്പുള്ള അക്ഷരം യാ ആണ്, യാ ലൊമ്മാണ്, അതിന് ശേഷമുള്ള അക്ഷരം ഫത്ഹാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം? നമ്മൾ പഠിച്ച പ്രകാരം നീട്ടണം അല്ലേ? പക്ഷെ ഇവിടെ നീട്ടാൻ പാടില്ല. കാരണം എന്താണ്? വസിയ കുർസിയുഹു സമാവാതി എന്നുള്ളിടത്ത് അവിടെ പിന്നെ സ എന്നുള്ളിടത്ത് എന്താണ്? ഷദ്ദാണ്. ഷദ്ദായ അക്ഷരങ്ങൾ മുഴുവനും അതെന്താണ്? പിന്നെ സ് പ്ലസ് സ എന്നുള്ളതാണ് എന്ത്? സ എന്ന് വരുന്നത്. വസിയ കുർസിയുഹു സ അല്ലേ? അവിടെ ഷദ്ദ് വരാൻ കാരണം എന്താണ്? അതിൻ്റെ ശരിക്കുള്ള അസലെന്താണ്? അതിൻ്റെ അസല് സ് പ്ലസ് സ എന്നുള്ളതാണ്. അപ്പം അതാണ് സ് എന്നുള്ളതാണ് അവിടെ ഷദ്ദ്, അവിടെ സുക്കൂനാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സുക്കൂൻ ഉണ്ടായത് കൊണ്ടാണ് ഈ ഹാഇനെ നീട്ടാത്തത്. വസിയ കുർസിയുഹു സമ. നേരെ മറിച്ച് അവിടെ ഷദ്ദില്ലായിരുന്നുവെങ്കിൽ ഈ ഹാഇനെ നീട്ടുമായിരുന്നു. മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഇൻഷാ അല്ലാഹ്. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. വലാ യഊദുഹു, അവിടെ നീട്ടാനുള്ള കാരണം എന്താണ്? അതിന് മുമ്പും ശേഷവും സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. വലാ യഊദുഹു ഹിഫ്ളുഹും, കുറച്ച് നീട്ടിയാൽ മതി, കാരണം അതിന് ശേഷമുള്ള അക്ഷരം ഹ ആണ്. ഹംസ ആകുമ്പോഴേ കൂടുതൽ നീട്ടുള്ളൂ എന്ന് പറഞ്ഞു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അളീം നമ്മൾ ഫാത്തിഹിൻ്റെ എല്ലാ സമയത്തൊക്കെ പറഞ്ഞിരുന്നു, അവിടെയൊക്കെ നീട്ടണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഈ ആയത്തുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
ആയത്തുൽ കുർസിയൊക്കെ കാണാതെ പഠിക്കാൻ വളരെ സിമ്പിളാണ്. ഒന്നിങ്ങനെ ഒരു എല്ലാ ദിവസവും ഒരു 10 ദിവസം ഒന്ന് നോക്കിയിട്ട് ഓതിയാൽ മതി. ഇനി നോക്കിയിട്ട് ഓതുന്നില്ലെങ്കിൽ പിന്നെ കേട്ട് പഠിച്ചാലും മതി. കുറേ പ്രാവശ്യം കാണാതെ പഠിക്കൊന്നും വേണ്ട. അതിനായിട്ടിരുന്ന് കാണാതെ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മളിരിക്കൊന്നും വേണ്ട. നമ്മളെ മക്കളോടായാലും കുട്ടികളിങ്ങനെ ഇരുന്ന് യാസീനൊക്കെ മറ്റുള്ള സൂറത്തുകളൊക്കെ ഇങ്ങനെ കാണാതെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിങ്ങനെ ദിവസം ഇങ്ങനെ പാരായണം ചെയ്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കും. അതിനും വേണ്ടി ഇങ്ങനെ പിന്നെ പഠിച്ചോളി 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 എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണ്ട, അവരെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും ആയത്തുൽ കുർസി ഇങ്ങനെ നമ്മൾ പഠിച്ച രൂപത്തിൽ തന്നെ പഠിക്കണം. ഓതി അങ്ങനെ തന്നെ ഓതി പഠിക്കുകയും വേണം. നമ്മൾ അത് ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ആ രൂപത്തിൽ ഇങ്ങനെ ദിവസവും എന്ത് ചെയ്യുക, നോക്കി നോക്കി ഇങ്ങനെ ദിവസം ഒരു 10 പ്രാവശ്യം 10 ദിവസമെങ്കിലും ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ ചെല്ലുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത 10-ാമത്തെ ദിവസം തന്നെ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് അത് പഠിയും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. صدق الله. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തുൽ കുർസീൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ട് റഹ്മാനായ റബ്ബെ, എല്ലാവരുടെയും മുറാദുകൾ അറിയുന്ന റഹ്മാനായ റബ്ബെ നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ, ഞങ്ങളെ എല്ലാവിധ പ്രയാസങ്ങളും നീ നീക്കണ റഹ്മാനെ. ഞങ്ങളെ വീടുകളിൽ, ഞങ്ങളെ മക്കളിൽ, ഞങ്ങളെ കുടുംബങ്ങളിൽ, കുടുംബജീവിതത്തിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും ജോലികളിൽ, ആരോഗ്യത്തിൽ, ഇബാദത്തുകളിൽ, എല്ലാ കാര്യങ്ങളിലും അല്ലാഹു തആല എല്ലാ നിലക്കുള്ള ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ആയത്തുൽ കുർസി പോലെയുള്ള മറ്റുള്ള എല്ലാവിധ ഔറാദുകൾ, ദിക്റുകൾ, പരിശുദ്ധ ഖുർആൻ, സ്വലാത്തുകൾ ഒക്കെ പതിവായി ചൊല്ലാനും ഓതാനും ഒക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ നാമാക്കിയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരും നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ അല്ലാഹു തആല ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.